നമസ്കാരം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, കഴിഞ്ഞ ഒരു അധ്യായത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളെ പറ്റിയും ആ വഴിപാടുകൾ ചെയ്താൽ ലഭിക്കുന്ന ഗുണങ്ങളെപ്പറ്റിയും അതുപോലെ വ്യത്യസ്ത തരം പുഷ്പാഞ്ജലികളെ പറ്റിയും അതൊക്കെ നടത്തിയാലുള്ള ഗുണഫലങ്ങളെപ്പറ്റിയും വിവരിച്ചിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ അധ്യായത്തിൽ മുരുകൻ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ പറ്റി പറയാം. അതിനുശേഷം സാധാരണ എല്ലാ മിക്ക ക്ഷേത്രങ്ങളിലും കഴിപ്പിക്കുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന വിവിധതരം വിളക്ക് വഴിപാടുകളെ പറ്റി പറയാം. അതായത് നാരങ്ങ വിളക്ക്, പിൻവിളക്ക്, ആൽവിളക്ക് എന്നിങ്ങനെയുള്ള വഴിപാടുകൾ കഴിപ്പിച്ചാലുള്ള ഗുണഫലങ്ങളെ പറ്റി പറയാം. ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നോക്കാം. ഭക്തന്റെ ആഗ്രഹം വളരെ വേഗം സഫലീകരിക്കാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഒറ്റ നാരങ്ങ വഴിപാട്. ചൊവ്വാഴ്ച ദിവസം ഇത് സമർപ്പിച്ചാൽ കൂടുതൽ ഫലപ്രാപ്തി നേടാനാകും. സന്താനഭാഗ്യം, മംഗല്യസിദ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധി, പഠന മികവ് എന്നുവേണ്ട പല ഫലങ്ങളും ഇതിലൂടെ പ്രാപ്തമാകുന്നതാണ്. ഒറ്റ നാരങ്ങ വഴിപാട് നടത്തേണ്ട വിധം എങ്ങനെയെന്ന് പറയാം. ഒരു വാഴയിലയിൽ ഒരു പഴുത്ത നാരങ്ങയും ഒരു നാണയവും ഒരു വെളുത്ത പുഷ്പവും വെച്ച് ഭക്തിയോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് സമർപ്പിച്ച് തൊഴുതു വണങ്ങിയ ശേഷം ആറ് തവണ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുക. ആറ് ചൊവ്വാഴ്ചകളിൽ ഇത് ചെയ്യുക. ആറാം ദിവസം ഇത് ചെയ്തതിന് ശേഷം ഒരു നാരങ്ങ മാലയും ഭഗവാന് സമർപ്പിക്കണം. തികഞ്ഞ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഈ വഴിപാട് സമർപ്പിച്ചാൽ ആഗ്രഹം തീർച്ചയായും സഫലമാകും. സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങ മാല സമർപ്പിക്കുന്നത് ഐശ്വര്യ ലബ്ധിക്കായാണ്. കൂടാതെ പഞ്ചാമൃതം, പാല് എന്നിവ നേദിക്കുന്നത് സുബ്രഹ്മണ്യ പ്രീതിക്ക് കാരണമാകുന്നു. ഉദ്ദിഷ്ടകാര്യസിദ്ധി, രോഗശമനം എന്നിവയാണ് പഞ്ചാമൃതവും പാലും സമർപ്പിച്ചാലുള്ള ഗുണങ്ങൾ. മറ്റ് ക്ഷേത്രങ്ങളുടെ വഴിപാടുകൾ അടുത്ത അധ്യായങ്ങളിൽ പറയാം. ഇനി വിവിധ തരം വിളക്ക് വഴിപാടുകളെ പറ്റി പറയാം. ആദ്യം നെയ് വിളക്കിനെ പറ്റി പറയാം. നെയ്വിളക്ക് തെളിയിക്കുന്നത് ഭവനത്തിലും മനസ്സിലും തെളിമ നൽകുകയും ശുഭചിന്തകൾ നിറയ്ക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനുള്ള ശക്തിയും വെളിച്ചവും നെയ്വിളക്ക് നൽകുന്നു. നെയ്വിളക്ക് വഴിപാട് അതിവേഗം ഫലപ്രാപ്തി നൽകുന്നു എന്നാണ് വിശ്വാസം. അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്ന നെയ്വിളക്കിനെയാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. എല്ലാ മാസത്തിലും പൗർണമി, കാർത്തിക ദിവസങ്ങളിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഭവനത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. ദേവീക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് വഴിപാട് വെള്ളിയാഴ്ചയും വിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചയും ശിവക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ചയുമാണ് നെയ്വിളക്ക് വഴിപാട് കഴിപ്പിക്കാൻ ഉത്തമ ദിവസങ്ങൾ. ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും മഹത്വമുള്ള ഒന്നായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് വിളക്ക് വഴിപാട്. വിളക്ക് വഴിപാട് കഴിപ്പിച്ചാലുള്ള ഫലം മനഃശാന്തി, ദുഃഖനിവാരണം എന്നിവയാണ്. ഇനി പിൻവിളക്ക്. പിൻവിളക്ക് വഴിപാട് കഴിപ്പിച്ചാലുള്ള ഗുണഫലങ്ങളാണ് മംഗല്യസിദ്ധിയും ദാമ്പത്യ ഐക്യവും. അടുത്തത് കിടാവിളക്ക്. കിടാവിളക്ക് വഴിപാടായി സമർപ്പിച്ചാൽ മഹാവ്യാധികളിൽ നിന്നും മോചനമാണ് ഫലം. ക്ഷേത്രങ്ങളിൽ ചുറ്റുവിളക്ക് ക്ഷേത്രങ്ങളിൽ ചുറ്റുവിളക്ക് കഴിപ്പിച്ചാലുള്ള ഫലം മനഃശാന്തി, കീർത്തി, പാപമോചനം എന്നിവയാണ്. അടുത്തത് നാരങ്ങ വിളക്ക്. വിളക്ക് വഴിപാടുകളിൽ പ്രധാനമാണ് നാരങ്ങ വിളക്ക്. രാഹു ദോഷ ശാന്തിക്കായി ദേവീക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണിത്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിന്റെ ഫലമാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനായും നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഇത് സവിശേഷമായിരിക്കും. നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് എങ്ങനെ, അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇവ പറയാം. നാരങ്ങ വിളക്കിന്റെ എണ്ണം ഒറ്റ സംഖ്യയിൽ ആയിരിക്കണം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ. ഒരു നാരങ്ങ നേരെ പകുതിയായി മുറിച്ച് അതിൻ്റെ പകുതി ഭാഗം മാത്രമേ വിളക്കിനായി ഉപയോഗിക്കാവൂ. ബാക്കി പകുതി ഉപേക്ഷിക്കണം. അതായത് മൂന്ന് നാരങ്ങ വിളക്കിന് മൂന്ന് നാരങ്ങ തന്നെ ഉപയോഗിക്കണം, അല്ലാതെ ഒന്നര നാരങ്ങ അല്ല. നാരങ്ങ നടുവെ മുറിച്ച് പുറന്തോട് അകത്ത് വരത്തക്ക രീതിയിൽ കുരുവും നീരും കളഞ്ഞ് ചിരാഗ് പോലെ ആക്കി എടുക്കുക. നെയ്യോ എണ്ണയോ ഉപയോഗിച്ച് തിരിയിട്ട് തെളിയിക്കുക. അമ്ല ഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിൻ്റെ ഫലം തീവ്രമാകും.
നാരങ്ങ വിളക്ക് കൊളുത്തുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും നിഷ്പ്രഭമാകും. ദേവിയുടെ മുന്നിൽ നെയ് നാരങ്ങ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആഗ്രഹ സബലീകരണം പ്രാപ്തമാകുന്നു. അടുത്തത് ആൽവിളക്ക് വഴിപാട്. ദക്ഷിണ ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു സവിശേഷ ഘടനയുള്ള നിലവിളക്കാണ് ആൽവിളക്ക്. ശാഖകളുള്ള ആൽമരത്തിന്റെ രൂപഘടനയുള്ളതുകൊണ്ടാകാം ഇതിനെ ആൽവിളക്ക് എന്ന പേര് വന്നത്. കവരവിളക്ക് എന്നും ആൽവിളക്കിനെ അറിയപ്പെടുന്നു. എള്ളെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് എന്നിവയിലേതെങ്കിലും ഒഴിച്ച് ആൽവിളക്ക് തെളിയിക്കുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ആൽവിളക്ക് വഴിപാട് കഴിപ്പിച്ചാലുള്ള ഫലം. പ്രിയരെ, ബാക്കി വഴിപാടുകളെ പറ്റിയും ബാക്കി പ്രധാന ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളെ പറ്റിയും അടുത്ത അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമന്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.